ഇദ്ദേഹം ഈ പ്രദേശത്ത് നല്ലൊരു വ്യക്തിത്വത്തിനോട് ഉടമയാണ് ആള്. അദ്ദേഹം ഇതേവരെ ഇവിടെ ഈ പ്രദേശത്ത് യാതൊരു ഇതും മോശപ്പെട്ട അങ്ങനത്തെ ഒരു സംസാരമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ കുട്ടി രണ്ട് വീഡിയോ നിലവിൽ ഇതേപോലെ ഒരു ആരോപണ വിധമായിട്ടുള്ള വീഡിയോ ഇട്ടിരുന്നു. അത് ആ രണ്ടും ആ വീഡിയോ ഇപ്പോൾ ആ കുട്ടീന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതായിട്ടാണ് കാണുന്നത്. അപ്പം ഈ കുട്ടിക്ക് ഇതന്നെ ഒരു പരിപാടിയായിട്ടാണോ മുന്നോട്ട് പോകുന്നത് എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പൊ നിലവിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മൊത്തം വരുന്ന ന്യൂസുകൾ ഈ ഒരു കുട്ടി കാരണം ഒരു ജീവൻ പൊലിഞ്ഞു പോയെന്നുള്ള ഒരു രീതിയിലുള്ള സംസാരമാണ് ഈ മൊത്തം സോഷ്യൽ മീഡിയയിലും വരുന്നത്.
നമസ്കാരം. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ യുവതി വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ യുവാവിന്റെ ആത്മഹത്യ. സംഭവത്തിൽ ഗുരുതര ആരോപണങ്ങളുമായി യുവാവിന്റെ നാട്ടുകാരും ബന്ധുക്കളും. kozhikode Govindapuram സ്വദേശിയായ deepakിന്റെ ആത്മഹത്യയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സാമൂഹ്യ മാധ്യമമായ ഇൻസ്റ്റാഗ്രാമിൽ ഒരു യുവതി deepakിനെ ഇത്തരത്തിൽ deepakിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായി എന്ന് ആരോപിച്ചുകൊണ്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ deepak കനത്ത മനോവിഷമത്തിലായിരുന്നു എന്നുള്ളതാണ് deepakിന്റെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ആരോപിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ deepakിനെ സ്വന്തം വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതിനിടെ പോലീസിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങളുമായി നാട്ടുകാർ രംഗത്തെത്തുകയുണ്ടായി. deepakിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഇത്തരത്തിൽ ഈ സാമൂഹ്യ മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഉണ്ടായ മനോവിഷമത്തിലാണ് deepak ആത്മഹത്യ ചെയ്തതെന്ന് തങ്ങൾ പറഞ്ഞിട്ടും പോലീസ് അത് മുഖവിലയ്ക്ക് എടുത്തില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും എല്ലാവരുടെയും ആരോപണം. ഈ വിഷയത്തിൽ ഇപ്പോൾ deepakിന്റെ അയൽവാസിയും യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള റിബിത്ത് പ്രതികരിക്കുന്നു. ഇപ്പൊ നമ്മളോടൊപ്പം യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് അതുപോലെ തന്നെ ഈ മരിച്ച deepakിന്റെ അയൽവാസിയുമായിട്ടുള്ള റിബിത്ത് ഉണ്ട്. ചേട്ടാ, ഇപ്പം ഈ deepakിനെ കുറിച്ച് നാട്ടുകാർക്ക് ആർക്കും മോശമായിട്ടൊന്നും പറയാനില്ല. അങ്ങനെ ഒരു യുവാവാണ് ഇപ്പൊ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തിൽ ചേട്ടനൊക്കെ അറിയാവുന്ന പരിചയമുള്ള ആളല്ലേ?
നമസ്കാരം. ഇദ്ദേഹം ഈ പ്രദേശത്ത് നല്ലൊരു വ്യക്തിത്വത്തിനോട് ഉടമയാണ് ആള്. അദ്ദേഹം ഇതേവരെ ഇവിടെ ഈ പ്രദേശത്ത് യാതൊരു ഇതും മോശപ്പെട്ട അങ്ങനത്തെ ഒരു സംസാരമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു ആരോപണം സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തെ കുറിച്ച് വന്നത് ഇവിടെയുള്ള ജനങ്ങൾക്ക് മൊത്തം ഒരു വേദനയായിട്ടുള്ളതാണ് കാണുന്നത്. ഇപ്പം നിലവിൽ ഇദ്ദേഹത്തെ കുറിച്ചൊരു മോശപ്പെട്ട രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും നിലവിലിവിടെ നാട്ടുകാർക്കാർക്കും ഇല്ല. പക്ഷെ ഇതെന്താ വെച്ചാൽ ഈ ഒരു പെൺകുട്ടി ഇതിനായിട്ട് ഇപ്പം നമ്മളും നമ്മളെ സഹോദരിമാരും പെങ്ങന്മാരൊക്കെ നമ്മൾ ബസ്സിൽ കയറുന്ന ആളുകളാണ്. നമ്മൾ ഈ വീഡിയോ ഓൺ ആക്കിയിട്ടാണോ ബസ്സിൽ കയറല്? പക്ഷെ ഈ ഒരു കുട്ടി നമ്മൾ മനസ്സിലാക്കാൻ ഈ പെൺകുട്ടി മനസ്സിലാക്കാൻ കാരണം അവിടുത്തെ ഒരു വാർഡ് കൗൺസിലറാണെന്നാണ്, പഞ്ചായത്ത് മെമ്പർ ആണെന്നാണ് കേൾക്കുന്നത് വെള്ളേരി പഞ്ചായത്തിൽ പറയും. നിലവിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട ഈ വീഡിയോ, ഈ കുട്ടി രണ്ട് വീഡിയോ നിലവിൽ ഇതേപോലെ ഒരു ആരോപണ വിധമായിട്ടുള്ള വീഡിയോ ഇട്ടിരുന്നു. അത് ആ രണ്ടും ആ വീഡിയോ ഇപ്പോൾ ആ കുട്ടീന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡിലീറ്റ് ചെയ്തതായിട്ടാണ് കാണുന്നത്. അപ്പം ഈ കുട്ടിക്ക് ഇതന്നെ ഒരു പരിപാടിയായിട്ടാണോ മുന്നോട്ട് പോകുന്നത് എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പോയ പ്രകാരം ഞങ്ങൾ പറഞ്ഞു ആ കുട്ടിക്കെതിരെ കേസ് എടുക്കണമെന്ന് ഞങ്ങൾ നിലവിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ CIയും അവിടെയുള്ള വേണ്ടപ്പെട്ട ആളുകളും നമ്മളെ ഒരു നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മളെ മോശപ്പെട്ട ആളുകളായിട്ടാണ് രീതിയിലാണ് അവർ കാണുന്നത്. കാരണം ഇവര് ഈ വീഡിയോ ചെയ്തിട്ടല്ലേ ഇത് ചെയ്തിട്ട് മരണപ്പെട്ടത് അങ്ങനെ എങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു, ആ മരണപ്പെടാനുണ്ടായ കാരണം നിങ്ങൾ അന്വേഷിക്കണം. അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ആ ബസ്സിൽ നിന്നിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടി എന്ത് ചെയ്യണം? നേരെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി എടുത്തോളി, നമുക്ക് അവിടുന്ന് സംസാരിക്കാന്നാണ് ആ കുട്ടി പറയണ്ടേ. ഈ പൊതു സോഷ്യൽ മീഡിയ പോലത്തെ പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ട് ഇദ്ദേഹത്തെ പോലെ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളെ തരം താത്തിക്കൊണ്ടിട്ട് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ മരണത്തിന് വരെ കാരണമായി. മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ ഒടുക്കി. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും അദ്ദേഹം ആണ് ഈ വീട്ടിലൊരു അത്താണി. അതുവരെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ഈ കുടുംബത്തിനില്ലാണ്ടേ കുടുംബത്തിനൊരു അനാഥ നഷ്ടപ്പെട്ടെന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പൊ ഈ സംഗതി ഈ ഒരു കുട്ടി കാരണം ഉണ്ടായത്. ഇപ്പൊ നിലവിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മൊത്തം വരുന്ന ന്യൂസുകൾ ഈ ഒരു കുട്ടി കാരണം ഒരു ജീവൻ പൊലിഞ്ഞു പോയി എന്നുള്ള ഒരു രീതിയിലുള്ള സംസാരമാണ് ഈ മൊത്തം സോഷ്യൽ മീഡിയയിലും വരുന്നത്. അപ്പം എന്താ വേണ്ടതെന്ന് വെച്ചാൽ പോലീസ്, ഇത് മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന കേസാണ്, പോലീസ് വേണ്ടത്ര നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ യുവമോർച്ച എന്ന നിലയിൽ യുവമോർച്ചയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ നടപടി പ്രതിഷേധ പരിപാടികളും തുടർന്നുള്ള രീതിയിൽ ഉണ്ടാവുമെന്ന് അറിയിച്ചു കൊള്ളുന്നു യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് നിലയിൽ.